നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനിമയ വിപണിയിൽ യൂറോയുടെ മുന്നേറ്റം ഡോളറിനെ സമ്മർദ്ദത്തിലാക്കിയതോടെ ജപ്പാനീസ് യെന്നിന്റെ മൂല്യം ഉയർന്നത് ഏഷ്യൻ റബ്ബർ മാർക്കറ്റുകളിൽ ഇടപാടുകളുടെ ആദ്യ പകുതിയിൽ തളർത്തി. ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബർ ഓഗസ്റ്റ് അവധി ഒരവസരത്തിൽ മാന്ദ്യത്തിലേക്ക് നീങ്ങിയെങ്കിലും നിർണായകമായ 317 യെന്നിലെ സപ്പോർട്ട് നിലനിർത്തിയത് നിക്ഷേപകർക്ക് പ്രതീക്ഷ പകർന്നു. വ്യാപാരാന്ത്യം കിലോയ്ക്ക് 324 യെന്നായി കയറി. എന്നാൽ നാണയ വിപണിയിലെ മണികിലുക്കങ്ങൾ ഒന്നും തായ് മാർക്കറ്റായ ബാങ്കോക്കിനെ സ്വാധീനിച്ചില്ല. അവിടെ റബ്ബർ വില 20,182 രൂപയിൽ നിന്നും 19,968 രൂപയായി താഴ്ന്നു ക്വിന്റലിന്. സംസ്ഥാനത്ത് കാലവർഷം സജീവമായതോടെ ഒട്ടുമിക്ക കർഷകരും ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ്. പതിവിലും നേരത്തെ മഴമേഘങ്ങൾ എത്തിയതിനാൽ പലർക്കും മുന്നൊരുക്കങ്ങൾക്ക് അവസരം ലഭിച്ചില്ല. മൺസൂൺ നീണ്ട 16 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് 8 ദിവസം നേരത്തെ രാജ്യത്ത് പ്രവേശിക്കുന്നത്. കൊച്ചിയിൽ നാലാം ഗ്രേഡ് കിലോയ്ക്ക് 199 രൂപയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കുരുമുളക് കൊച്ചി നിരക്കിലും താഴ്ന്ന വിലയ്ക്ക് വിറ്റുമാറാൻ ഇറക്കുമതി ലോബി നടത്തിയ നീക്കങ്ങൾ വിലയെ ബാധിച്ചു. എന്നാൽ തളർച്ച കണ്ട് കർഷകരും മധ്യവർത്തികളും ചരക്ക് നീക്കം നിയന്ത്രിച്ചത് മൂലം കൊച്ചിയിൽ നാടൻ മുളക് വരവ് ഇന്ന് 20 ടണ്ണിൽ ഒതുങ്ങി. ഇതിനിടയിൽ വിയറ്റ്നാം നിരക്ക് താഴ്ത്തി വിൽപ്പന നടത്തിയത് കണ്ട് ഇതര ഉൽപ്പാദക രാജ്യങ്ങളും താഴ്ന്ന നിരക്കിൽ കൊട്ടേഷൻ ഇറക്കി. കയറ്റുമതി രാജ്യങ്ങൾക്കിടയിലെ കിടമത്സരം തുടർന്നാൽ അത് മുളകിൽ സമ്മർദ്ദമുളവാക്കാം. കൊച്ചിയിൽ കുരുമുളക് വില ക്വിന്റലിന് 400 രൂപ ഇടിഞ്ഞ് 67,000 രൂപയായി. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്ത്യൻ വില ടണ്ണിന് $8,350. ഉൽപ്പാദക മേഖലകളിൽ നടന്ന ഏലക്ക ലേലത്തിൽ ആഭ്യന്തര വാങ്ങലുകാർക്കൊപ്പം കയറ്റുമതിക്കാരും ചരക്ക് സംഭരണത്തിന് ഉത്സാഹിച്ചു. മൊത്തം 44,952 കിലോഗ്രാം ഏലക്ക വന്നതിൽ 44,336 കിലോയും വിറ്റഴിഞ്ഞു. ശരാശരി ഇനങ്ങൾ കിലോയ്ക്ക് 2,271 രൂപയിലും മികച്ച ഇനങ്ങൾ 2,876 രൂപയിലും ലേലം ഉറപ്പിച്ചു. വാങ്ങലുകാർക്ക് പിടിച്ചാൽ കിട്ടാത്ത വിധം വെളിച്ചെണ്ണ വിപണി വഴുതുകയാണ്. ഇന്ന് 300 രൂപയുടെ കുതിപ്പുമായി 29,300 രൂപയിലേക്ക് ഉയർന്നപ്പോൾ കൊപ്ര 200 രൂപയുടെ മികവിൽ 19,500 രൂപയിൽ വ്യാപാരം നടന്നു. കാങ്കയത്ത് കൊപ്ര ചരിത്രത്തിലാദ്യമായി 20,000 രൂപയിൽ കൈമാറി. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.